യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ എൻ്റെ ശ്രോതാക്കൾക്ക് ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഓരോ ദിവസങ്ങളും നമ്മളെ ശ്രേഷ്ഠതയോടെ നടത്തുന്ന, അനുഗ്രഹത്തോടും വിജയത്തോടും കൂടെ നടത്തുന്ന ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കും കരുണയ്ക്കും ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കട്ടെ. പ്രിയമുള്ളവരെ, ധാരാളം ഉപദേഷ്ടാക്കന്മാർ ഉപദേശിച്ച് മുന്നേറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലയളവിലും ധാരാളം ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. അവരിൽ ഒരുവനായിരുന്നു നാം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ വായിക്കുന്ന ഉപദേഷ്ടാവായ നിക്കോമദേസ് എന്ന വ്യക്തി. അദ്ദേഹം യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന് യേശു കർത്താവുമായി സംഭാഷിക്കുമ്പോൾ യേശു കർത്താവ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണല്ലോ: നീ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ? അതെ, അറിയേണ്ട കാര്യങ്ങളെ അറിയേണ്ടതുപോലെ അറിയുകയാണ് ഒരു ഉപദേഷ്ടാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത്. എന്നാൽ നിക്കോദെമോസിനെ പോലെ അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടതുപോലെ അറിയാതെ ഉപദേശിക്കുന്ന ധാരാളം ഉപദേഷ്ടാക്കന്മാർ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിൽ നിന്നും ആളുകൾ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപദേശ വിഷയങ്ങൾ ഉപദേശിക്കപ്പെടേണ്ടതുപോലെ ഉപദേശിക്കേണ്ടവർ ഉപദേശിക്കാതിരിക്കുമ്പോൾ ഉപദേശങ്ങൾ പലതും ആത്മീയ ലോകത്തിൽ ദൈവജനത്തെ വഴിതെറ്റിക്കുന്നതാകുമ്പോൾ, പ്രിയരെ, നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടതുപോലെ അറിഞ്ഞ് ഉപദേശിപ്പാൻ ദൈവം കൃപ നൽകട്ടെ. ഇന്ന് രാവിലെ ദൈവിക വിഷയങ്ങൾ സംബന്ധിച്ച് നമുക്ക് എത്രത്തോളം അറിവുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിപ്പാൻ കർത്താവ് ഇടയാക്കട്ടെ.
ദൈവവചനത്തെ സംബന്ധിച്ച് അറിവ് ലഭിക്കുവാൻ കഴിയുന്ന ധാരാളം മാധ്യമങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. ഓരോ ദിവസങ്ങളും നാം കേൾക്കുന്ന പ്രസംഗങ്ങൾ, ബൈബിൾ സ്റ്റഡികൾ, വിവിധ സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ നമുക്ക് ശ്രവിപ്പാൻ സാധിക്കുമ്പോൾ അതിനേക്കാളൊക്കെ ഉപരി ദൈവം നമ്മുടെ കരങ്ങളിൽ എത്തിച്ചു തന്നിരിക്കുന്ന, നമ്മുടെ ഭാഷയിൽ നമ്മുടെ ശൈലിയിൽ നമുക്ക് മുൻപിൽ എത്തിച്ചു തന്നിരിക്കുന്ന വിശുദ്ധ ബൈബിൾ വായിക്കേണ്ടതുപോലെ വായിച്ച്, പഠിക്കേണ്ടതുപോലെ പഠിച്ച്, അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടതുപോലെ അറിഞ്ഞ് കർത്താവിന് വേണ്ടി ഈ ദിവസങ്ങളിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ. അറിവില്ലാതെ ഉപദേശിക്കുന്ന ഒരു വ്യക്തിയായി ഞാനോ നിങ്ങളോ തീരാതിരിക്കട്ടെ. നിക്കോദെമോസിന് സംഭവിച്ചതുപോലെ നമുക്കും സംഭവിക്കാതിരിക്കട്ടെ. അറിയേണ്ട കാര്യങ്ങൾ അറിയുവാൻ ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം കൃപ നൽകട്ടെ.